ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ sleep paralysis എന്ന് പറയുന്ന ഒരു അവസ്ഥേനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും ഇത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയോ ഇങ്ങനത്തെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെന്താണ് കാര്യം എന്നുള്ളത് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം എന്നൊരു ആൾ വിളിക്കുകയുണ്ടായി. അപ്പോൾ ആൾക്ക് ഒരു നേരിട്ട് തന്നെ എന്നോട് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഞാൻ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ നേരിട്ടിട്ട് എന്നോട് സംസാരിച്ചു. അപ്പോൾ ആളെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര ടെൻഷനുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇത്ര ടെൻഷനും വിഷമമൊക്കെ, എന്തായാലും തുറന്ന് പറയുമ്പോൾ നമുക്ക് കുറേയൊക്കെ സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, റീസെൻ്റായിട്ട് കുറച്ച് ദിവസമായിട്ട് ഇയാൾക്ക് ഉറങ്ങാൻ പേടിയാവുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോൾ ഉറങ്ങാൻ കിടന്നാലും, അത് രാത്രിയായാലും പകലായാലും കുറച്ച് നേരം ഒന്ന് ഉറങ്ങാൻ കിടന്നാലും ഒരു വല്ലാത്തൊരു പേടി അയാൾക്കുണ്ട്. കാര്യം അതിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ വെച്ചിട്ട് ഇയാൾ ഒരു ദിവസം കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങി എണീറ്റപ്പോൾ ഇയാൾക്ക് ഉറങ്ങി എണീറ്റപ്പോഴല്ല, ഉറക്കത്തിൻ്റെ ഇടയിൽ പെട്ടെന്ന് തന്നെ ഇയാൾ എന്തോ ഒരു ശബ്ദം കേട്ട മാതിരി, എന്തോ ശബ്ദം കേൾക്കല്ല, ഇയാൾ പെട്ടെന്ന് കണ്ണു തുറന്ന് പോവാണ്. അപ്പോൾ ഒരു രൂപം ഇയാളുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്തു. അപ്പോൾ അത് ശരിക്കും ഒന്നും കൂടി ഒന്ന് ശരിക്കും അയാൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഇയാൾക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, മരിച്ചു പോയിട്ടുള്ള ഒരാളാണ് ഇയാളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് പെട്ടെന്ന് ആളോട് ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ണ് തുറന്നിട്ട് ആളോട് സംസാരിക്കണം എന്നുണ്ട്, കൈയും കാലും ഒന്ന് എടുത്ത് എണീക്കണം എന്ന് തോന്നുന്നു, പക്ഷെ എണീക്കാൻ പറ്റണില്ല. ആൾ അവിടെ തന്നെ സ്റ്റക്കായ പോലെ കിടക്കുകയാണ്. അപ്പോൾ ആകെ വിഷമായി, ആരെ എണീക്കാൻ പറ്റണില്ല. പക്ഷെ ആ സമയത്ത് അയാൾ സ്വപ്നമാവുമെന്ന് അയാളുടെ ഉള്ളിൽ ചിന്തിക്കുന്നുണ്ട്, ഈ കണ്ണു തുറന്ന് കിടന്ന് ഈ കിടക്കണ നേരത്തെ തന്നെ. പക്ഷെ ചുറ്റും നടക്കണ കാര്യങ്ങൾ അപ്പം നടക്കണതൊക്കെ അയാൾക്ക് കേൾക്കുന്നു അറിയുന്നുണ്ട്. അതായത് ആ ലൈവായിട്ട് അവിടെ നിൽക്കുന്ന നിൽക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി, സ്വപ്നമല്ല എന്ന് അയാൾക്ക് മനസ്സിലായി. അവസാനം കുറച്ച് കഴിഞ്ഞു, ഇത്തിരി കഴിഞ്ഞ് അയാൾ കഴിഞ്ഞ് അതൊന്ന് മാറിയപ്പോൾ ഇയാൾ ഉടനെ തന്നെ വീട്ടിലുള്ള മറ്റാൾക്കാരോടൊക്കെ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് സാരമില്ല, സ്വപ്നം കണ്ടതാവും, അത് ചിന്തിച്ച് കിടന്നിട്ടാവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതേപോലെ തന്നെ സെയിം രീതിയിൽ അനുഭവം ഉണ്ടായി. അന്നൊരു ആളെയായിട്ട് കണ്ടില്ല, പക്ഷെ ഒരു ഇമേജ് പോലെ കണ്ടു. ഇതേപോലെ കയ്യും കാലും കെട്ടിപ്പൂട്ടിയ പോലെ, അനങ്ങാൻ പറ്റാത്ത പോലെ, ഉറക്കത്തിനിടയിൽ ഇതേപോലെ ഒരവസ്ഥ ഉണ്ടായി. അപ്പോൾ ഇത് പിന്നെയും അയാൾ വീട്ടിലെല്ലാവരോടും പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഇങ്ങനെ ഉണ്ടായപ്പോൾ അയാൾ ആകെ അസ്വസ്ഥനായി. അപ്പോൾ തന്നെ അയാൾ വീട്ടുകാരോടൊക്കെ പറഞ്ഞു ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ ആളുകളും വീട്ടിലെ മറ്റുള്ള ആൾക്കാരും ടെൻഷനായി.
രണ്ടാമത് ഈ സെയിം സിറ്റുവേഷൻ വന്നപ്പോൾ പറയണ്ട. പിന്നെ അവർ പറയണത് എവിടെയെങ്കിലും പോയി മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നേർച്ച നേരുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇയാൾക്ക് ഇയാൾ കണ്ടത് റിയൽ ആണെന്നുള്ളതാണ് അയാളുടെ വിശ്വാസം. അത് തന്നെയാണ് അയാളുടെ ഉള്ളിൽ. അപ്പോൾ ഇത് ഈ ഒരു പ്രശ്നമായിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ആകെ മൂപ്പര് ഭയങ്കര അസ്വസ്ഥനാണ്, അങ്ങ് ടെൻഷനാണ്. അപ്പോൾ എന്തായിരിക്കും ഇത്? ഇത് വേറെ ഒന്നുമല്ല, ഇത് തന്നെയാണ് sleep paralysis എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഫീലിംഗ് വരിക, കണ്ണ് തുറന്ന് കിടന്നിട്ട് നമുക്ക് കാണാൻ കഴിയുക, അറിയാൻ കഴിയുക, പക്ഷേ നമുക്ക് കയ്യോ കാലോ അനക്കാൻ പറ്റാതെ വരിക. ഇത് ഞാൻ പറഞ്ഞ ഈ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ തന്നെ കുറേ പേർക്കെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളെ ഫ്രണ്ട്സോ വീട്ടുകാരോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞായിട്ട് തോന്നിയിട്ടുണ്ടാവും. ഇതാണ് sleep paralysis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തിൽ വരുന്ന ഒരു പാരാലിസിസ്. പാരാലിസിസ് വരിക എന്ന് പറഞ്ഞാൽ എന്താണ്? തളർച്ച വരിക. അപ്പം അങ്ങനെ വരുന്ന ഒരു തളർച്ചയാണിത്. അപ്പം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇതിൻ്റെ റീസൺ അറിയണം. എന്തുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നേ എന്നുള്ളത് നിങ്ങൾ അറിയണം. ഇതിന് മെയിനായിട്ട് കാര്യം വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ഷെഡ്യൂള് മാറുമ്പോഴാണ്. എന്തെങ്കിലും കാരണവശാൽ നമ്മളെ ഉറക്കം മാറിപ്പോവുക, നമുക്ക് എന്തെങ്കിലും അമിതമായിട്ടുള്ള ടെൻഷൻ കൊണ്ടാവാം, അല്ലെങ്കിൽ ജോലിക്കാര്യം കൊണ്ടാവാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു വിഷമമാവാം, കുട്ടിയായി പുതിയ കുഞ്ഞാവയായി അപ്പോൾ ഉറക്കം മുഴുവൻ തെറ്റി, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാവാം ഇത് വരുന്നത്. അപ്പോൾ ഈ കാരണം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയും നമ്മുടെ ഉറക്കത്തിൻ്റെ ആ ഒരു പാറ്റേൺ കറക്റ്റാക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഇത് ക്ലിയറായിട്ട് മാറും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു പോവുക, അല്ലെങ്കിൽ നമ്മളെ വിട്ട് പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഡിപ്രഷൻ ഉണ്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണോ ആളെന്ന് പോലും നമ്മൾ തിരിച്ചറിയുണ്ടാവില്ല. പക്ഷെ ആളില്ലാത്തൊരു സിറ്റുവേഷൻ, ആൾ നമ്മുടെ കൂടെ ഇല്ലാതെ വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഉള്ളിൻ്റെ ഉള്ളിൽ മാനസികമായിട്ട് നമുക്കൊരു ഡിപ്രഷൻ അനുഭവപ്പെടും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഒരു ആരോഗ്യം അതുപോലെ തന്നെ നമ്മളുടെ ഉറക്കത്തിൻ്റെ ഒരു കാര്യം ഇതിന് വളരെയധികം ബന്ധമുണ്ട്. പിന്നെ ഇതൊന്നും അല്ലാതെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ സമയങ്ങളിൽ അവർക്ക് ഇത്തരം പേടികൾ വരും. ഇതൊരു പേടി പോലെയാണ്, പരീക്ഷാ പേടി പോലെ. അപ്പോൾ അമിതമായിട്ടുള്ള ടെൻഷൻ തന്നെയാണ് അവിടെയും കാരണം, അല്ലെങ്കിൽ ഒരു പേടി, അതൊക്കെ തന്നെയാണ് അതിന് കാരണമായിട്ട് പറയുന്നത്. പിന്നെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്താണോ കാണുന്നത് എന്നുള്ളത്. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും നിങ്ങൾ ഒരു മണിക്കൂർ മൊബൈൽ മൊബൈൽ മാറ്റി വയ്ക്കണം എന്നുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മൊബൈലിൽ നമ്മൾ കാണുന്ന ന്യൂസുകളൊക്കെ നമ്മളറിയാണ്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ഫീഡ് ചെയ്യും. അതാണ് പലപ്പോഴും ഉറക്കത്തിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ ഉറങ്ങുന്നതിന് മുൻപുള്ള നമ്മൾ ആ ഒരു മണിക്കൂർ വളരെ ശാന്തമായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ടി വിയും മൊബൈലൊക്കെ ഓഫ് ചെയ്തിട്ട് ഇരിക്കാൻ നോക്കുക. പ്രാർത്ഥനയുള്ള ആൾക്കാരാണെങ്കിൽ പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഹാപ്പി ആയിട്ടുള്ള മ്യൂസിക് എന്തെങ്കിലും കേട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ഞാൻ പറയാറുള്ള ഒരു കാര്യം തന്നെ പകലുറക്കം ഒഴിവാക്കുക. ഈ പകൽ ഉറങ്ങിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് രാത്രിയിൽ നമ്മുടെ ഉറക്കം വരില്ല, നേരത്തെ വരില്ല, വന്നാൽ തന്നെ ആ പാറ്റേൺ കംപ്ലീറ്റ് തെറ്റാണ്. അപ്പോൾ പകൽ ഉറങ്ങണ ആ ഒരു സ്വഭാവം ഒന്ന് മാറ്റുക. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മൊബൈൽ നോക്കാതിരിക്കുക, അതുപോലെ തന്നെ പകലുറക്കം നിർത്തുക. പിന്നെ നമ്മൾ നമുക്ക് വല്ലാണ്ട് ഡിപ്രഷൻ തോന്നുകയാണ്, മനസ്സ് നമ്മൾ ഒരിക്കലും നമ്മളുടെ പിടിയിലെല്ലാം തോന്നുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾ കൗൺസിലിംഗ് പോലെയുള്ള മാർഗങ്ങളിലേക്ക് ചിന്തിക്കാവുന്നതാണ്. മെഡിറ്റേഷൻ, കൗൺസിലിംഗ്, യോഗ പോലെ നമ്മളെ മൈൻഡിനെ കാം ചെയ്ത് നിർത്തുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ മാറ്റുക. അതൊരു വലിയൊരു വ്യത്യാസം നമ്മളിലുണ്ടാക്കും. കാര്യം നമ്മുടെ മനസ്സ് തളർന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തളരും, അവിടെ എല്ലാം എല്ലാം തകരാറിലാവും. ആയുർവേദ ശാസ്ത്രത്തിൽ എപ്പോഴും പറയുന്നത്, ഒരു അസുഖമായിട്ടൊരു രോഗി വരുമ്പോൾ നമ്മൾ ആ രോഗിയുടെ ശാരീരിക അസുഖത്തിനോടൊപ്പം തന്നെ ആളെ മാനസികമായിട്ടുള്ള അസുഖത്തിനെയും കൂടെ അവിടെ കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് മാനസികമായിട്ടുള്ള അസുഖം എന്നുള്ളതല്ല, മനസ്സിനെയും കൂടി കൺസേൺ ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം അത്യാവശ്യമെങ്കിൽ കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഉള്ളിലുള്ള ആ സങ്കടത്തിനെ എങ്ങനെയും മറികടക്കാനായിട്ട് നോക്കുക. എന്തേലും കാര്യങ്ങളിൽ നമ്മൾ ജീവിതത്തിൽ ബിസി ആയിട്ട് നമുക്കെന്തായാലും ജീവിക്കണം, അപ്പോൾ ബിസി ആയിട്ടിരിക്കാൻ നോക്കുക. ഇങ്ങനെ സ്ലോലി സ്ലോലി നമ്മളതിൽ നിന്ന് റിക്കവർ ചെയ്ത് റിക്കവർ ചെയ്ത് വരും. എന്നിട്ടും നിങ്ങൾക്കതിൽ നിന്ന് മാറാൻ കഴിയുന്നില്ല, നിങ്ങളുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം കൂടി വരികയാണ്, ടെൻഷൻ കൂടി വരികയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ അത്യാവശ്യമെങ്കിൽ ഒരു ഡോക്ടറെ കൺസേൺ ചെയ്ത് മരുന്നുകൾ ഉള്ളിലേക്ക് കഴിക്കേണ്ടതായിട്ടും വരും. പക്ഷേ ഇതെന്തിനൊക്കെ പകരം പലരും ഞാൻ കണ്ടുവന്നിരിക്കുന്നത് ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആകെ പേടിച്ച് പ്രേതമായിരിക്കും അങ്ങനെയുള്ള രീതിയിൽ ചിന്തിച്ച് കൂടെയുള്ള ആൾക്കാരെയും കൂടി പേടിപ്പിച്ച് ആകെ സിറ്റുവേഷൻ വല്ലാണ്ട് വഷളായി പോകുന്ന പോലെ കാണാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിനെ മുതലെടുത്തുകൊണ്ടും കുറേ ആൾക്കാർ ആ പൂജ ചെയ്യുക, ഈ പൂജ ചെയ്യുക, അവിടെ പോവുക, ആ പള്ളിയിൽ പോവുക, ഈ പള്ളിയിൽ പോവുക, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് വേണ്ടത് അത് നമ്മൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുക, മനസ്സിനെ മെഡിറ്റേഷനോട് എടുക്കുക, അല്ലെങ്കിൽ മനസ്സിന് ശാന്തമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, എവിടെയെങ്കിലും പുതിയൊരു സ്ഥലത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, പഠിച്ചില്ലെങ്കിലും വേണ്ടില്ല ശ്രമിക്കുക. ഇങ്ങനെ മനസ്സിൻ്റെ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ആഹാരത്തിൽ ഗ്യാസ് വരുന്ന ഫുഡുകൾ കഴിക്കാതിരിക്കുക. പലപ്പോഴും നമ്മളെ വയറ്റിൽ ദഹനം ശരിയല്ലെങ്കിൽ, ഗ്യാസ് പോലത്തെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ, നമ്മുടെ വയറ്റിൽ നിന്ന് പോകുന്നത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ ഉറക്കത്തിനെയും ഡിസ്റ്റർബ്ഡ് ആവും. ആസിഡിറ്റി എപ്പോഴും നമ്മുടെ മനസ്സുമായിട്ട് റിലേറ്റഡ് ആണ്. മനസ്സ് ശരിയല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആസിഡിറ്റി ഉണ്ടാവും. ഫുഡ് കഴിക്കണത് ശരിയല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ ഉറക്കത്തിനെ അത് ഡിസ്റ്റർബ് ചെയ്യും.
അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കുന്ന ആഹാരങ്ങൾ വളരെ ഫ്രഷ് ആയിട്ടുള്ളതും നല്ല പാകം ചെയ്തതായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പ്രത്യേകിച്ചും വളരെ ലൈറ്റായിട്ട് മിതമായിട്ട് ഭക്ഷണം കഴിക്കാനും ശരീരത്തിന് ഒരുപാട് ചൂട് കൊടുക്കുന്നതായിട്ടുള്ള ആഹാരങ്ങൾ പൊതുവെ ഒഴിവാക്കാനും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ നല്ല കാമിങ് ആയിട്ടുള്ള മ്യൂസിക്കുകൾ കേൾക്കുക കേട്ടോ. കട കട പട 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 എന്നുള്ള മ്യൂസിക്കും അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള തല്ലും കുത്തുമുള്ള സിനിമകളും കാണാതെ വളരെ കാമിങ് ആയിട്ട് വളരെ സമാധാനമായിട്ടുള്ള സിനിമകളും മ്യൂസിക്കുകളും ഒക്കെ കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു വല്ലാതിരിക്കുന്ന ഒരു മനസ്സിനെയൊക്കെ ഒന്ന് കാം ഡൗൺ ആവും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങൾക്കോ മറ്റാർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ പേടിക്കരുത്. അത്യാവശ്യമെങ്കിൽ വേണം, അത്യാവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടുകയും ചെയ്യണം. കാര്യം നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കേണ്ടി വരും. ഇപ്പോൾ അസിഡിറ്റി ആയാലും നമ്മുടെ ഈ ഫുഡൊക്കെ ശ്രദ്ധിച്ചാലും ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. ഡിപ്രഷനാണെങ്കിലും നമ്മൾ കുറേയൊക്കെ അതൊന്ന് റിക്കവർ ചെയ്യാൻ ശ്രമിച്ചാലും ചില സമയത്ത് നമുക്ക് പറ്റാണ്ട് വരും. അത് വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, വളരെ നാച്ചുറലായിട്ടുള്ള കാര്യമാണ്, അതൊക്കെ സംഭവിക്കാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ശ്രദ്ധിക്കുക. പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കാണ് ഇത്തരം ബുദ്ധിമുട്ട് വരുന്നതെങ്കിൽ പേരൻസോ ഭർത്താവോ കൂടെ നിൽക്കുന്ന ആരായാലും അവർക്കത് തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. അവ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് അവർ പറയുകയാണ് അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ അവരെ കെയർ ചെയ്യുക, അവർക്ക് വേണ്ടതായിട്ടുള്ള സ്നേഹവും പരിചരണവും ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.